നമുക്ക് 1.63 ചോദിക്കുന്നത്.
ആ ആ 1,63,000 ചോദിച്ചാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
അത് നമുക്ക് നെഗോഷ്യബിൾ ചെയ്തിട്ട് ഒരു കോലം പോലാക്കി കൊടുക്കാം. കുറച്ച് നമുക്ക് ഒരു 60 റുപ്യ ചോദിക്കുന്നുണ്ട്, നമുക്ക് താത്തി കൊടുക്കാം. ആ, കുറച്ച് കൊടുക്കും.
60,000 ചോദിച്ചാൽ കുറച്ച് കൊടുക്കും. ആ റെഡി കൈക്ക് വണ്ടി ആക്കും ചെയ്യാം.
നമുക്ക് 1,63,000 റുപ്യ കൊടുക്കാം. അത് നെഗോഷ്യബിൾ ചെയ്ത് പോളിഷ് ചെയ്ത് ചെറിയ ബാക്കിൽ പമ്പർ ഭാഗം ഒന്ന് ടച്ച് ചെയ്യാനുണ്ടൊക്കെ ടച്ച് ചെയ്ത് വൃത്തിയാക്കി ക്വാളിറ്റി ആക്കി നമുക്ക് കൊടുക്കാം.
ആ ആ
നമുക്കൊരു പിന്നെ ഒരു ഫൈനൽ പ്രൈസ് കിട്ടും. പിന്നെ ബാർഗൈനിങ് ഒന്നും ഉണ്ടാവില്ല. ഈ കണ്ട മുതൽ നമുക്കൊരു 28,000 റുപ്യ കൊടുക്കാം.
ആ 28,000 റുപ്യക്ക് നാനോ അത്ര 14?
2012 ഇത് തോന്നുന്നുണ്ട്.
ആ ആ
ഇപ്പോഴത്തെ ഓൺ റോഡ് പ്രൈസ് എത്ര? 10.75 എത്ര വില വരുന്നത്.
ആ ലെവല റേറ്റ് വരുന്നുണ്ട്.
അതെ അതെ
നമുക്കൊരു 9 റുപ്യേന്റെ ഉള്ളിൽ കൊടുത്താൽ മതി അല്ലേ?
അമ്മ, അതെ അതെ അതെ.
9 റുപ്യേന്റെ ഉള്ളില്.
9 റുപ്യൻ്റെ ഉള്ളിൽ വേണ്ട, നമുക്കൊരു 8.75 ചോദിക്കുന്നത്.
ആ അതിന് പിന്നെ കുറച്ച്
അതിൽ നെഗോഷ്യബിൾ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. നമുക്കൊരു ചോദ്യമല്ല, ഒരു നെറ്റ് പ്രൈസ് നമുക്കൊരു 69,000 റുപ്യ കൊടുക്കാം.
69,000 റുപ്യക്ക് 27 പേപ്പറിൽ അൾട്ടോ LXI കൊടുക്കുക അല്ലേ?
LXI നമുക്കൊരു പിന്നെ 2.60 കിട്ടി നമുക്ക് കൊടുക്കാം. 2015 വണ്ടി.
15 2,60,000-ന് കൊടുക്കുക. അതൊക്കെ മാക്സിമം ലോൺ കയറൂല.
മാക്സിമം
അല്ല ഉസ്താദ്, അതേമാതിരി വീണ്ടും കുറെ വണ്ടികൾ സ്റ്റോക്ക് കാര്യങ്ങളല്ലേ? ചെറിയ വിലക്ക് ചെറിയ വണ്ടികൾ.
ഒരുപാട് വണ്ടികൾ, ചെറിയ പൈസ വണ്ടികൾ ഒരുപാട് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്.
ആ ആ
2008 ഡിസയർ ഉണ്ട്, 2012 സോറി റിറ്റ്സ് ഉണ്ട്, 2015 മൈക്ര ഉണ്ട്, 2007 പിന്നെ നല്ലൊരു കിടിലം പിന്നെ സാൻഡ്രോ സിംഗ് ഉണ്ട്, അതുപോലെ 2007 അൾട്ടോ, അതുപോലെ 2012 അൾട്ടോ.
ആ ആ സാൻഡ്രോകളുണ്ട്. ആ ആ കേറാണ്ട്.
ഇനിയും വണ്ടികൾ ഒരുപാട് നമുക്ക് പുറത്തുനിന്ന് ചെയ്യാറുണ്ട്, കയറാണ്ട്.
എത്ര വണ്ടി കേറാണ്ട്? ഇനി കേറാണ്ട്.
ഇനിയിപ്പോ ഒരു 4-5 വണ്ടി കൂടിയും കയറാണ്ട്. ആ, ബൊലോറ ഉണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, റിറ്റ്സ് ഉണ്ട്, അതുപോലെ ബലൻ 2023 വണ്ടി ഉണ്ട്, 2019 അൾട്ടോ 800 ഉണ്ട്, അങ്ങനെ കുറച്ച് വണ്ടികളുണ്ട്,
ബൊലേറകളുണ്ട്, സ്വിഫ്റ്റുകളുണ്ട്, കുറെ വണ്ടികളുണ്ട്. ആ ആ ഏകദേശം ഒരു 10-15ഓളം വണ്ടി നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്,
ഏത് വണ്ടിക്ക് വിളിച്ചാലും നമ്മൾ സെറ്റായി കൊടുക്കും.
സെറ്റായി കൊടുക്കും.
എന്നാ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണ്.
ഇത് കറക്റ്റ് ലൊക്കേഷൻ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ അരീക്കോട് പന്നിപ്പാറ ആണ് പ്രോപ്പർ സ്ഥലം.
ആ ആ
മലപ്പുറം ജില്ലയിലാണെങ്കിൽ മഞ്ചേരി എടവണ്ണ പന്നിപ്പാറ ആണ് പ്രോപ്പർ സ്ഥലം വരുന്നത്.
ആ മേജർ ആക്സിഡന്റും ഫ്ലഡും
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
കൊടുക്കും.
അതെ,
ഇനിയിപ്പോ ടച്ച് ഇതിപ്പോ ഇവിടെ വണ്ടി ടച്ച് ചെയ്യാണ്ട് ചൊർക്കാങ്ങനെ കൊടുക്കുള്ളൂ.
ഫുള്ള് ടച്ച് ചെയ്ത് വൃത്തിയാക്കി പോളിഷ് ചെയ്ത് നമുക്ക് കൊടുക്കും, ചുരുക്കാക്കിയിട്ട് കൊടുക്കുള്ളൂ.
ഇനിയിപ്പോ ഡെലിവറി ആണെങ്കിലോ
അങ്ങനെയാണെങ്കിൽ വണ്ടി ഒന്ന് കണ്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാ വർക്കുകളും ചെയ്ത് വൃത്തിയാക്കിയിട്ട് എന്ത് ചെയ്യാം, പാർട്ടിക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം, എത്തിച്ചു കൊടുക്കുക.
ഓലെ വീട്ടിൽ എത്തിച്ചു കൊടുക്കും. ഇനിയിപ്പോ ഓലത്തുള്ള വണ്ടികൾ എടുക്കുമോ അല്ലേ?
വേണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണെങ്കിൽ നിലവിൽ എല്ലാവരും പറഞ്ഞില്ല ഒരു 5 റുപ്യ ഏറെ കയറ്റി വിട്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
ആ ആര് കുറച്ച് പറഞ്ഞാലും നമ്മൾ കുറച്ചും കൂടെ കൂട്ടിയാണ്ട് വണ്ടി എടുക്കും.
അതെ അതെ അതെ, എക്സ്ചേഞ്ച് ഓഫറുണ്ട്.
എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. ഇനിയിപ്പോ ബൈക്കാണ് അങ്ങനെ എടുക്കുമോ?
ബൈക്കില്ല, കാറാണ് കാര്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്.
മെയിൻ ആയിട്ടുള്ളത് car പരിപാടി മാത്രമേ ഉള്ളൂ.
അതെ, കാറുള്ളൂ,
അതെ. അപ്പൊ വണ്ടികൾ ഇങ്ങോട്ട് കൊടുക്കാനുള്ള എക്സ്ചേഞ്ച് വണ്ടി നമ്മൾ എടുക്കും ചെയ്യും. ഇനിയിപ്പോ വേറെ വണ്ടി നോക്കിയിട്ട് എടുക്കും ചെയ്യാം.
എടുക്കുകയും ചെയ്യാം, എല്ലാം ചെയ്യാം,
എല്ലാം ചെയ്യാലല്ലേ? ഇനിയിപ്പോ ഏത് വണ്ടി വിളിച്ചാലും നമ്മൾ സെറ്റായി കൊടുക്കും ചെയ്യും.
സെറ്റാക്കി കൊടുക്കുകയും ചെയ്യാം.
നമ്മളെ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കുമോ അല്ലേ?
ലൊക്കേഷൻ അയച്ചു കൊടുക്കാം. ഓ, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടലുണ്ടാവില്ല, അത്ര സെറ്റപ്പ് ആയില്ല.
ഗൂഗിൾ അടിച്ചാൽ കിട്ടില്ലല്ലോ. ആയിട്ടില്ല, അതാവണുള്ളൂ അല്ലേ? അതെ, വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
അതെ അതെ,
നല്ല വണ്ടികൾ ചെറിയ കൈ കൊടുക്കും. ഓഫർ വിലക്കാണ് എല്ലാ വണ്ടികളും കൊടുക്കുന്നില്ലേ?
എല്ലാ വണ്ടികളും ഓഫർ വിലക്കാണ്. ആർക്കും നമ്മൾ വണ്ടി എടുത്തിട്ട് പരാതികളില്ല.
ആ
പിന്നെ സെക്കൻഡ് വണ്ടികളാണ്, നമ്മൾ കണ്ണ് കാണാത്ത പല വിഷയങ്ങൾ ഉണ്ടാവാം, എങ്കിലും നമുക്ക് ചെറുതൊക്കെ ആണെങ്കിൽ പരിഹരിച്ച് ക്ലീൻ ആക്കി കൊടുക്കുകയും ചെയ്യാം.
ആ അതെ. അപ്പൊ നേരെ വീട്ടിലേക്കാണ് പോകാലോ അല്ലേ?
വീഡിയോയിലേക്ക് പോവാം.
അല്ല സാറേ, വീണ്ടും കുറെ വണ്ടികൾ സ്റ്റോക്ക് അറിയണല്ലോ അല്ലേ?
ഒരുപാട് വണ്ടികൾ സ്റ്റോക്ക് കയറിയിട്ടുണ്ട് യാസീങ്ക.
ആ, ചെറിയ മുടക്കിലും അല്ലെങ്കിൽ ചെറിയ വിലക്കും കൊടുക്കും.
ചെറിയ വിലക്ക് നല്ല ക്വാളിറ്റി വണ്ടികൾ നമുക്ക് കൊടുക്കാം.
ആ, ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആയിക്കോട്ടെ, അലവിലൊക്കെ ചെയ്ത വണ്ടിയിലെ
നല്ല ആഫ്റ്റർ വീൽ അലോവിലൊക്കെ ചെയ്ത കിഡിലൻ 2008 28 വരെ പേപ്പറും ഇൻഷുറൻസും കാര്യങ്ങളും പേപ്പേഴ്സൊക്കെ ഫുള്ളിലെ കിഡിലെ വണ്ടി.
കിടിലം ക്ലിക്കുഞ്ഞു വണ്ടിയില്ലേ?
അതെ അതെ.
ആ, അതാണ്.
പിന്നെ 4 ടയർ പുത്തൻ പുതിയ ടയറാണ്.
ആ ആ,
ടയർ ഭാഗത്തേക്ക് ഒന്നും നോക്കാനില്ല. പിന്നെ മേജറായിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി.
ആ,
ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്, സോറി ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നും റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
മാറിക്കണോ? ആ, ഇത്
അത്യാവശ്യം നല്ല വൃത്തിയിലെ വണ്ടി കിടക്കുന്നു കേട്ടോ.
ഓക്കെ. സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാ.
പിന്നെ LD ഓപ്ഷൻ ആണ്. സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുണ്ട്.
ആ,
ഇവിടെ റോഡ് പണി എടുക്കുന്നതുകൊണ്ട് സർവീസ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടില്ല.
അതെ.
13 ഇഞ്ച് LCD കാര്യങ്ങളും വരുന്നുണ്ട്.
ആ
പിന്നെ പ്രത്യേകിച്ച് അപാകതകളൊന്നുമില്ല. നല്ല സൗണ്ട് സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ്. LD option ആണ്.
ആ, LDA ആണല്ലേ?
2 ഡോർ വിൻഡോ കയറ്റിയ അത്യാവശ്യം ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടി.
ആ, പറ്റ വണ്ടി. എത്ര ഓടിക്കണെന്നാലേ?
ഇതൊരു 1.60 ചില്ലാനം വണ്ടി റൺ ചെയ്തിട്ടുണ്ട്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് 3-ഓ 4-ആണ്.
ആ ലെവലാണല്ലേ?
ആ,
എന്നാ ഈ വണ്ടിക്ക് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 1,63,000 റുപ്യ കൊടുക്കാം. അത് നെഗോഷ്യബിൾ ചെയ്ത് പോളിഷ് ചെയ്ത് ചെറിയ ബാക്കിൽ പമ്പർ ഭാഗം ഒന്ന് ടച്ച് ചെയ്യാനുണ്ടൊക്കെ ടച്ച് ചെയ്ത് വൃത്തിയാക്കി ക്വാളിറ്റി ആക്കി നമുക്ക് കൊടുക്കാം.
ആ ആ, ഞാൻ ഉഷാറാക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ. അത് അലവിലുള്ള വണ്ടി.
ഫുള്ള് വൃത്തിയാക്കിയിട്ട് കൊടുക്കും. അലബി നല്ല ക്വാളിറ്റി 4 ടയറും ഫുള്ളിലെ വണ്ടി.
ആ, 1,65,000 റുപ്യക്ക് 63,000 റുപ്യ കുറച്ച് കൊടുക്കും.
63,000 റുപ്യ അതും നെഗോഷ്യബിൾ ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം, കുറച്ച് കൊടുക്കും.
എന്നാ ലോണ് കിട്ടുമ്പോ
2008 വണ്ടിയല്ലേ, നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല, എങ്കിലും ആരെങ്കിലും വന്നാലേ അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഒരുക്കി കൊടുക്കാം.
പ്രയാസ. ആ,
ആ അതെ അതെ.
കൊടുക്ക, അത്ര നമ്മൾ പറയുള്ളൂ അല്ലേ? അതെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി റിറ്റ്സ് ആണല്ലോ, ടച്ച് ചെയ്യാണ്ടല്ലേ?
റിറ്റ്സ് ചെറിയ ടച്ചിങ് ഒക്കെ ഉണ്ട്. ഇവിടെ റോഡ് പണി വന്നപ്പോൾ കണ്ടല്ലോ, റോഡ് പണിയാണ്, നമുക്ക് ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ, അപ്പൊ വണ്ടിയുടെ ഇറക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ പുട്ടി കെട്ടിങ്ങനെ പമ്പർ പുട്ടിങ്ങൊക്കെ ഇട്ടിങ്ങനെ വെച്ചിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ 2012 റിറ്റ്സ് ആണ്.
ആ, ഇപ്പൊ നിലവിലുള്ളത്.
തേർഡ് ഓണർഷിപ്പ്, LD ആണ്.
ആ,
പിന്നെ 2 ഡോർ വിൻഡോ കയറ്റിയ വണ്ടിയാണ്.
കേട്ടിട്ടുണ്ടോ? വീഡിയോ ആക്കിയാണോ?
ആ വീഡിയോ ആക്കിയാണ്.
ഓക്കെ.
മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളും ഒക്കെ വർക്കിംഗ് ആണ്.
ആ,
അപാകതകളൊന്നുമില്ല. തേർഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
നിലവിലുള്ളല്ലേ?
ആ 4 ടയറും ഫുള്ളാണ്.
ആ
പ്രത്യേകിച്ച് തട്ടുമുട്ടോ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ക്രാക്ക് ഉണ്ട്, റീപ്ലേസ് ചെയ്തിട്ടില്ല.
ആ,
വന്ന പാർട്ടി വന്നാൽ നമുക്ക് അത് കാണിച്ച് ഓക്കെ ആണെങ്കിൽ നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാം.
ആണ് കൊടുക്കാം.
ആ
ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് 1 ലക്ഷത്തി ചില്ലാനോ, കറക്റ്റ് ഒരു 1.30 അങ്ങനത്തെ വണ്ടി ഓടിയിട്ടുള്ളത്.
ഓടിക്കുന്നുണ്ട്.
മേജർ സർവീസും കാര്യങ്ങളൊക്കെ ഫുള്ള് കഴിഞ്ഞതാണ്.
ആ,
പിന്നെ ഫുള്ള് മറ്റേ അടിയത്തെ ബുഷും കാര്യങ്ങളും എല്ലാം മാറി 10-15,000 റുപ്യ ഫുള്ള് വർക്ക്ഷോപ്പ് കയറി ഫുള്ള് വൃത്തിയാക്കി ഓടിക്കാനൊക്കെ നല്ല സ്മൂത്തല്ലേ വണ്ടി കേട്ടോ.
അതെ. ഇനി ടച്ച് ചെയ്ത് ക്ലിയർ ആക്കിയ വണ്ടി കൊടുക്കുള്ളൂ.
ഫുള്ള് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്കൊരു ലാസ്റ്റ് 2,05,000 റുപ്യ കൊടുക്കാം.
2,05,000 രൂപ കൊടുക്കും. ആ തെറിച്ചിക്കണ കുറക്കുവോ?
നമുക്ക് പാമ്പോലാക്കാം, കസ്റ്റമറാണെങ്കിൽ ഓക്കെ ആക്കി കൊടുക്കാം,
ആ, ആള് വന്നാ മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം കുറച്ച് കൊടുക്കാം.
ഇതുമ്പോ ലോണ് കയറുന്ന. ആ, നോക്കാം നമുക്കല്ലേ,
ഇത് വേണമെങ്കിൽ കയറാം. ആ കുഴപ്പമില്ല, നമ്മൾ പ്രൊമോട്ട് ചെയ്യില്ല. ആൾക്കാർ വന്നാൽ അതിന്റെ സാഹചര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ആ അത് ഒരുപാട് ആൾക്കാർ, ചില ആൾക്കാർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്, നമ്മൾ തന്നെ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ പാടുണ്ടെന്ന് വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ചെയ്യുള്ളൂ. നമ്മള് ലോൺ ചെയ്ത് കൊടുക്കണില്ല. ആ, മൂലമാരായോണ്ട് നമ്മള് ചെയ്ത് കൊടുക്കണ്ടാവുന്നില്ലേ?
ആ അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ആരോടും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അതിന്റെ സാഹചര്യങ്ങൾ വന്നാൽ എന്ത് ചെയ്താ നമ്പറും കാര്യങ്ങളും കൊടുത്ത് പോലെ കോൺടാക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ലോൺ ചെയ്തോട്ടെ, നമുക്ക് ക്യാഷ് ഇട്ടിട്ട് എന്ത് ചെയ്താൽ മതി, വണ്ടി കൊണ്ടുപോയാൽ മതി.
ആ ആ, അതെ. ആ ആ, അതാണ്.
ഓക്കെ.
എന്നാ അതേ മാർക്ക് തന്നെ മൈക്രാണല്ലോ.
2015 കിടില മൈക്ര, അടിപൊളി വണ്ടി.
അടിപൊളി ഉണ്ടല്ലേ? ആ
പ്രത്യേകിച്ച് പിന്നെ അപാകതകളൊന്നും പറയില്ല. ഫ്രണ്ട് ഗ്ലാസ് ചെറിയ ക്രാക്ക് വന്നിട്ടുണ്ട്, അത് നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാം വേണമെങ്കിൽ വന്ന കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ.
ആ ആ ആ
പിന്നെ 4 ടയർ ഫുള്ളാണ്.
ആ
പ്രത്യേകിച്ച് അപാകതകളൊന്നും പറയാനില്ലാത്ത ക്വാളിറ്റി വണ്ടി. 4 door power window, central lock, music system ഒക്കെ വരുന്ന വണ്ടി കേട്ടോ.
ആ ആ എല്ലാം എന്റെ അടിപൊളി ഉണ്ടല്ലേ?
വണ്ടി അടിപൊളി വണ്ടി.
ആ എന്നാ ഓടിക്കണ്ട എത്ര
ഇത് 1,30,000 ചില്ലാന്റെ വണ്ടി റൺ ചെയ്തിട്ടുള്ളത്.
ഓടിക്കണ്ട്?
ആ
സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ആ എല്ലാം കൊണ്ട് ഉഷാറുള്ള ക്വാളിറ്റി വണ്ടി.
എടുക്കുന്നവർക്ക് പണികളൊന്നും ചെല്ലല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഇല്ല ഇല്ല ഇല്ല, നല്ല വണ്ടി. അതെ, തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല.
അതെ.
ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്.
ആ
പിന്നെ സർവീസ് ചെയ്യാനുള്ള സാഹചര്യമൊന്നും കിട്ടിയില്ല. വീട്ടിലേക്ക് വണ്ടി ഇറക്കാനോ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറക്കാനോ സാഹചര്യം കിട്ടിയില്ല, അതുകൊണ്ടാണ്.
റോഡ് പണി ആയതുകൊണ്ടാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എന്നാ എത്ര വെക്കണ്ടേ?
ഇത് നമുക്കൊരു പിന്നെ 2.60 കിട്ടി നമുക്ക് കൊടുക്കാം. 2015 വണ്ടി
15 2,60,000-ന് കൊടുക്കുക. അതൊക്കെ മാക്സിമം ലോൺ കയറൂല?
മാക്സിമം കയറുന്ന വണ്ടിയാണ്.
ആ അതെ.
പിന്നെ ഒരു നമ്മൾ ഒരുപാട് വീട് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളായിട്ട് എൻക്വയറി ഉണ്ട്.
ആ ആ
ഈ ബാങ്കുകാർ തന്നെ അവരെന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് 2015-നൊക്കെ നമുക്ക് മാക്സിമം 2.5 2.75 നമുക്ക് ചെയ്തുതരാനൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്.
പറയണ്ടേ. ആ പല ബാങ്കും പല മാതിരിയാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
അതെ, അത് ഓല് ഡീൽ ചെയ്യട്ടല്ലേ?
അതുപോലെ ഡീൽ ചെയ്തോട്ടെ, നമുക്ക് ചൊറയില്ല.
ആ നമുക്ക് പൈസ നമ്മൾ വണ്ടി കൊടുക്കും, പിന്നെ ഓലും വാങ്ങേണ്ടത് തമ്മിലുള്ള ബന്ധമുള്ളൂ അല്ലേ?
ആ തീർച്ചയായിട്ടും അത്ര തന്നെ. അതെ അതെ അതെ.
അതെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടുന്നാല്
ഡീസൽ നമുക്കൊരു 20-ന് മേലെ പ്രതീക്ഷിക്കാം, എന്തായാലും കിട്ടും, ഉറപ്പാ.
എന്തായാലും കിട്ടും. ഇതൊക്കെ ഈ വണ്ടികളൊക്കെ നമ്മൾ ആൾക്കാരെ ഡെലിവറി കൊടുക്കും, ആൾക്കാരെല്ലാം കൊടുക്കും, കൊടുക്കാലോ അല്ലേ?
ഡെലിവറി ചെയ്ത് കൊടുക്കാം. ഓ കൊടുക്കാം. ആ
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് സാറിന് കൊടുക്കുമല്ലോ അല്ലേ?
നല്ല ഉപയോഗിക്കാൻ സുഖമല്ല, നല്ലൊരു കിടിലൻ വണ്ടി കേട്ടോ. സാൻഡ്രോ
ആ സിംഗാണിതില്ലേ?
സാൻഡ്രോ സിംഗ് ആണ്. 2007 ഓപ്ഷൻ വരുന്നത്.
ആ
മൂന്നോ നാലോ ഓണർഷിപ്പ് ഉള്ളത്.
ആ
ടച്ചപ്പ് ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്ത് വൃത്തിയാക്കി കൊടുക്കാം.
ആ ടച്ച് ചെയ്ത് ക്ലിയർ ആയിട്ട് കൊടുക്കും.
പിന്നെ അതെ അതെ, ചെറിയ അപാകത എന്ന് പറയാൻ മാത്രമൊന്നുമില്ല.
ആ
റണ്ണിങ് ബോർഡായിട്ട് ചെറിയ ചെറിയ തുരുമ്പുകളുണ്ട്.
ആ
അത് പിന്നെ അത് കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്താൽ പാവം പോലെ പാർട്ടിക്ക് നമുക്ക് വണ്ടി കൊടുക്കാം, വില കുറച്ച് കൊടുക്കാം.
വില കുറച്ച് കൊടുക്കും. ആ 7 മോളിലാണ്.
വണ്ടി 27 പേപ്പർ ഉണ്ട്, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര പേപ്പർ ഉണ്ട്? ആ
പിന്നെ ഇന്റീരിയലാണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ഫാമിലിക്കൊക്കെ കൊണ്ടെടുക്കാൻ പറ്റിയ നല്ല വണ്ടി കേട്ടോ.
ഓക്കെ, നല്ല ഉണ്ട്. അതിൽ നിന്ന് ഓടിക്കാൻ പറ്റുന്നില്ല.
അതെ, വീട്ടിൽ ഓടിക്കാനൊക്കെ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടി.
ആ ഓക്കെ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത വണ്ടിയാണ് കേട്ടോ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പഠിക്കാനും പറ്റും, പഠിപ്പിക്കാനും പറ്റും. ഇനിയിപ്പോ ഫാമിലിക്ക് ഉപയോഗിക്കാൻ.
വീട്ടിൽ ഉപയോഗിക്കാനൊക്കെ പറ്റിയ വണ്ടി. സാൻഡ്രോ അത്യാവശ്യം ഹൈറ്റിൽ വണ്ടിയാണ്.
ആ അതെ,
നമുക്കൊരു 15 കിലോമീറ്റർ ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റിയ വണ്ടി കേട്ടോ.
പെട്രോളിന് മൈലേജും കിട്ടും.
അതെ അതെ.
എന്നാ എത്ര ചോദിക്കണെന്നല്ലേ?
ഇത് നമുക്ക് ഒരു 60 റുപ്യ ചോദിക്കുന്നുണ്ട്, നമുക്ക് താത്തി കൊടുക്കാം. ആ കുറച്ച് കൊടുക്കും.
ആ 60,000 വെച്ചാൽ കുറച്ചേ കൊടുക്കും. ആ റെഡി കായ്ക്ക് വണ്ടി ആക്കും ചെയ്യാം.
ആ റെഡി ആയിക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം.
10-15 മൈലേജും കിട്ടും.
കുഴപ്പമില്ലാത്തൊരു വണ്ടി കേട്ടോ. ചെറിയ ടച്ചപ്പ് ഒക്കെ ചെയ്യാണ്ട് വന്ന കസ്റ്റമർ നമുക്ക് വേണമെങ്കിൽ നമുക്ക് അത് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ എല്ലാം ക്ലിയർ ആയാലും കൊടുക്കുള്ളൂ.
ആ വേണമെങ്കിൽ അങ്ങനെ ക്ലിയർ ആക്കി കൊടുക്കാം.
ആ തുരുമ്പൊക്കെ
പക്ഷെ ആ തുരുമ്പ് അങ്ങനെ കളയുമ്പോൾ നമുക്ക് ഒരുപാട് പൈസ മേലേക്ക് വരും. റണ്ണിംഗ് ബോർഡ് മാത്രമേ തുരുമ്പുള്ളൂ, വേറെ എവിടെയും തുരുമ്പില്ല കേട്ടോ.
ആ
റണ്ണിംഗ് ബോർഡ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ,
നമുക്ക് ബാക്കിയുള്ള ഭാഗം ടച്ച് ചെയ്ത് കണ്ടിട്ട് വൃത്തിയാക്കി കൊടുക്കാം വേണമെങ്കിൽ.
കൊടുക്കാലോ അല്ലേ?
ആ
ഓക്കെ. എന്നാ അതേ മാർഗം രണ്ട് അൾട്ടോളുണ്ടല്ലോ, ബ്ലാക്ക് ആയിക്കോട്ടെ. അതിലെ
2007 പുലിക്കുട്ടി,
7 മോളിലാണ്, 27 പേപ്പർ ഉണ്ടാവും.
27 പേപ്പർ ഉണ്ട്.
ആ
2026 ജനുവരി വരെ ഇൻഷുറൻസ് ഉള്ള
ആ ഒരു കരിമ്പുലിലെ.
കരിമ്പുലി LXI വണ്ടിയാണ്.
ആ ആ
AC നല്ല തണുപ്പാണ്. പിന്നെ പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണ്. ടയർ ഫ്രണ്ട് പുതിയതാണ്, ബാക്ക് ഒരു ആവറേജ് ടയർ.
ടയറുണ്ടല്ലോ അല്ലേ? എത്ര ഓടിക്കണെന്നാലേ?
ഇത് 1 ലക്ഷത്തി ചില്ലാനം.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
പഴയ വണ്ടിയല്ലേ?
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് പഴയ വണ്ടിയല്ലേ, അത് പിന്നെ നാലഞ്ചൊക്കെ ആയിട്ടുണ്ടാവാം.
ഉണ്ടാവാം, നോക്കിയിട്ടില്ല. വരുന്ന കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
നോക്കിയിട്ടില്ല. പഴയ വണ്ടിയാകുമ്പോൾ 2010 വരെ പിന്നെ ഓണർഷിപ്പ് നമുക്ക് കാര്യമായിട്ട് നമ്മള് നോക്കണില്ല.
നോക്കണില്ല. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയൊക്കെ അല്ലേ, ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി കേട്ടോ.
അതൊക്കെ ചെറിയ കായ്ക്ക് കൊടുക്കുമല്ലോ അല്ലേ?
ചെറിയ കായ് കൊടുക്കാം നമുക്ക്.
ആൾക്കാർ വന്നാൽ മാത്രം മതി, തെറ്റിപ്പോവില്ലല്ലേ?
അതെ അതെ അതെ, തെറ്റി പോകാൻ ഒരു വകുപ്പ് ഇതുവരെയായിട്ട് നമ്മൾ വന്ന കസ്റ്റമർ ഒന്നും വന്നിട്ടില്ല.
ഇല്ല, ഇനിയിപ്പോ ഓല് എടുക്കുന്ന കണ്ടാ വില കുറച്ച് കൊടുക്കും.
കൊടുക്കും ചെയ്യും.
എന്നാ എത്ര വായിക്കണ വണ്ടിക്ക്?
ഇത് നമുക്കൊരു ചോദ്യമല്ല, ഒരു നെറ്റ് പ്രൈസ് നമുക്കൊരു 69,000 റുപ്യ കൊടുക്കാം.
69,000 റുപ്യക്ക് 27 പേപ്പറിൽ അൾട്ടോ LXI കൊടുക്കാം.
LXI.
അല്ലേ?
LXI.
ആരും കൊടുക്കാത്തതൊക്കെ നമ്മൾ കൊടുക്കും.
ആരും കൊടുക്കാത്ത വിലക്ക് നമുക്ക് 2007 LXI AC നല്ല തണുപ്പുള്ള വണ്ടി. അത് ബമ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് ടച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ക്ലിയർ ആക്കി കൊടുക്കുള്ളൂ.
ബമ്പർ അല്ലെങ്കിൽ പോളിഷ് ചെയ്തെങ്കിലും ഒന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? 10 പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും കൺഫേം ആയിട്ട് മൈലേജ് കിട്ടുന്ന വണ്ടി.
ഓക്കെ, എന്നാ അതേമാതിരി വീണ്ടും അൾട്ടോ ഉള്ളോ?
2012 അൾട്ടോ ആണ്. ഇത് വന്ന കണ്ടീഷനിലാണ്, ഒന്നും ചെയ്തിട്ടില്ല.
വന്ന കണ്ടീഷൻ.
അതെ. പിന്നെ ഹെഡ്ലൈറ്റ് ഒക്കെ മാറാണ്ട് ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. സാധനം ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. വന്ന കണ്ടീഷൻ 2012 സെക്കൻഡോ തേർഡോ ആണ് ഓൺഷിപ്പ് കിടക്കണമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അപാകതകളൊന്നുമില്ല. മെയിൻ ഗ്ലാസിന് ചെറിയ ക്രാക്ക് ഉണ്ട്. അത് നമുക്ക് വന്ന കസ്റ്റമർ ഓക്കെ ആണ് പറഞ്ഞ് ഓക്കെ ആക്കിയിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാം ട്ടോ.
കൊടുക്കും ചെയ്യല്ലേ?
അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ
ടയർ ഫ്രണ്ട് പുതിയ, ബാക്ക് പുതിയ ടയറാണ്. ഫ്രണ്ട് ഒരു ആവറേജ് ഉണ്ട്. പിന്നെ അത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ നമുക്ക് ഓടാൻ നല്ലൊരു കണ്ടീഷനിലെ ടയർ നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം.
മാണി മാറ്റി കൊടുക്കാം. LXI ആണ്. 5504 നമ്പർ ഉണ്ട്.
നല്ല നമ്പറാണ്, ഫാൻസി നമ്പറാണ്.
മൂന്നക്ക നമ്പർ ആണ് അല്ലേ?
അതെ അതെ.
ഇത് ഓട്ടം പറയാൻ പറ്റൂലല്ലോ.
ഇതിപ്പോ 1 ലക്ഷത്തി ചില്ലാനം ആണെന്നൊരു ഓർമ്മ, അല്ലെങ്കിൽ ഒന്നിന്റെ താഴെ കിലോമീറ്റർ ഒന്നും പിന്നെ പഴയ വണ്ടികൾക്ക് പ്രസക്തി ഇല്ല.
ഓടിയുണ്ടാവും, പറയാൻ പറ്റൂലല്ലോ അല്ലേ?
ചിലപ്പോ നോണ വർഷത്തിലാവും.
അതെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒന്നും സർവീസ് ഒന്നും ചെയ്തില്ല, വന്ന കണ്ടീഷനിലാണുള്ളത്.
ഇനി കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കാൻ പോക്കാണ്.
അത് ഫുള്ള് പോളിഷ് ചെയ്ത് ടച്ചപ്പ് ഒക്കെ ചെയ്ത് വൃത്തിയാക്കി കൊടുക്കാം നമുക്ക്.
എന്നാ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഫുൾ കണ്ടീഷൻ ആക്കി വൃത്തിയാക്കി പെയിന്റും ടച്ചപ്പും കാര്യങ്ങളും പോളിഷൊക്കെ ചെയ്ത് ഫുൾ കണ്ടീഷൻ ആക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് നെറ്റ് പ്രൈസിൽ 1.15 ഇട്ടേ കൊടുക്കാം.
1,15,000 റുപ്യക്ക് എത്ര മോളല്ലേ?
2012. വണ്ടി.
12 മോളിലാ.
ഇത് നമുക്ക് എന്താ ചെയ്യാ, ഇനി ഈ കണ്ടീഷൻ ആണ് ആൾക്കാർക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 1.5 കിട്ടിയാല് നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
ഒന്നും കൂടെ കുറയും. കൊടുക്കും ചെയ്യാം. മറ്റേ 10 റുപ്യ കൂടുള്ളൂ അല്ലേ?
നമുക്ക് പണി കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഹൈ ക്വാളിറ്റി ആയിട്ട് കൊടുക്കാം.
കൊടുക്കും ചെയ്യാം.
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 1.5 നെറ്റ് പ്രൈസ് കിട്ടിയാൽ ഈ വണ്ടി നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
വണ്ടി കൊടുക്കും ചെയ്യാം.
അതെ അതെ അതെ.
എന്തായാലും ഒരു 10 പോയിന്റ് മൈലേജും കിട്ടും. എന്നാ അയിമ ലോണ് കയറുമ്പോ ലോണ് കിട്ടോ?
2012 മോഡലുണ്ട്. 2012 അല്ലേ, 12-ന്റെ മേലേക്ക് ഇപ്പൊ എല്ലാവരും കൊടുക്കണതാണ്.
കൊടുക്കണ്ടല്ലോ അല്ലേ?
ബാങ്ക് തന്നെ കിട്ടും.
അപ്പൊ ഉറുപ്പ് എന്തായാലും ലോൺ കയറും. 10,000 റുപ്യക്ക് 5,000 റുപ്യക്ക് വണ്ടി ഇറക്കാല്ലേ?
അതെ അതെ അതെ. വേണമെങ്കിൽ
10 പോയിന്റ് മൈലേജും കിട്ടും. ആൾക്കാർ വന്നോട്ടല്ലേ?
അതെ അതെ.
ഉസ്താദേ, അത്യാവശ്യം നല്ല മൈലേജുള്ള രണ്ട് അടിപൊളി നാനോളല്ലേ? ഒരു പച്ചിന്റെ ഒരു മഞ്ഞുണ്ട്.
മഞ്ഞയുണ്ട്, നല്ല വണ്ടിയാണ്.
അതാണ്
എഞ്ചിപരമായിട്ട് പ്രത്യേകിച്ച് ഇതിന് കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത നല്ല വണ്ടി കേട്ടോ.
നല്ല അടിപൊളി വണ്ടി എന്നാ പറയണ്ടേ.
ഇത് XL ആണ് ഓപ്ഷൻ തോന്നുന്നുണ്ട്. AC പിന്നെ അതുപോലെ 2 door window central lock വരുന്ന വണ്ടി.
എത്ര മോഡൽ?
ഇത് 2012 ആണ് എന്റെ ഒരു ഓർമ്മ. 11ഓ 12 ആണ് വണ്ടിയുള്ളത്.
11ഓ അല്ലെങ്കിൽ 12ഓ ആണ്. പിസ്ത കളർ നാനോ വരുന്നില്ല.
നല്ല വണ്ടിയാണ്. പിന്നെ പാച്ച് വർക്ക് ഉണ്ട്, ചെറുത്യാവശ്യം കുഴപ്പമില്ലാത്ത പാച്ച് വർക്ക് ഉണ്ട്. പക്ഷെ മെക്കാനിക് സൈഡ് വല്ല പ്രശ്നമില്ലാത്ത ഒരു പഠിക്കൽ ആവശ്യക്കാർക്കോ ഇനി അല്ലാതെ ഈ ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കൊണ്ടെടുക്കാൻ പറ്റിയ വണ്ടി.
പറ്റിയ വണ്ടി. ചെറിയ എന്താ കച്ചവടം
ചെറിയ മുതൽ മുടക്ക് ചെറിയ കായിന്റെ ചെറിയ വണ്ടി. ഒരുപാട് ആൾക്കാർ ചോദിക്കണാണ്. ഇത് നമ്മളങ്ങനെ പോയപ്പോ ഒരു എക്സ്ചേഞ്ചിങ്ങിന് കിട്ടിയപ്പോ അങ്ങ് എടുത്തു പോകുന്ന വണ്ടിയാണ്.
അങ്ങനെ എടുത്തു പോകുന്ന വണ്ടിയാണല്ലേ? ശരി.
ഇന്റീരിയർ എക്സ്റ്റീരിയർ കുഴപ്പമില്ലാത്ത ഒരു വണ്ടി.
നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണല്ലേ?
അത്യാവശ്യം വൃത്തിയില്ലേ, കുഴപ്പമില്ലാത്തൊരു വണ്ടി കേട്ടോ.
ഓക്കെ, ആൾക്കാരെ വന്നോട്ടല്ലേ?
ആൾക്കാർ വന്നോട്ടെ, നമുക്ക് ചെറിയ പൈസക്ക് വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കും ചെയ്യാ.
അതെ അതെ.
മോഡലും ഉണ്ട്, എന്നാൽ അത്യാവശ്യം മൈലേജും ഉണ്ട്.
അതെ അതെ.
എത്ര വായിക്കണം എന്നാല്?
ഇത് നമുക്കൊരു പിന്നെ ഒരു ഫൈനൽ പ്രൈസ് കിട്ടും. പിന്നെ ബാർഗൈനിങ് ഒന്നും ഉണ്ടാവില്ല. ഈ കണ്ട മുതൽ നമുക്കൊരു 28,000 റുപ്യ കൊടുക്കാം.
28,000 റുപ്യക്ക് നാനോ അത്ര 14ഓ?
2012 ഇത് തോന്നുന്നുണ്ട്. 12 റൈസർ അതിൽ 11 ആണ്.
ഏതോ ഒന്നാണ് എന്തായാലും.
അതെ, 11 എന്തായാലും ഉണ്ട്.
10-ന് മേപ്പടെ എന്തായാലും ഉണ്ട്. 11 12ആണ്
ഗ്ലാസ് മേലെ 11 12 റൈസർ ഉണ്ടോ സംശയമുണ്ട്.
ഡൗട്ട് ഉണ്ട്.
അതെ,
അതാണ് നമ്മൾ എത്ര 28,000
28,000 റുപ്യ നെറ്റ് പ്രൈസ് കിട്ടി നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. I കുറയാനൊന്നുണ്ടല്ലോ. വെറും 28,000 റുപ്യക്ക് 12 പോലെ നാനോ കൊടുക്കുക. 25 എന്തായാലും മൈലേജ് കിട്ടണ വണ്ടില്ലേ?
അതെ അതെ, പൊളിച്ചാൻ കൊടുത്താൽ കിട്ടും അതിലേറെ പൈസ.
അതാണ്. അതേ മാർക്കന്നെ വീണ്ടും ഒരു മഞ്ഞക്കളർ നാനോ.
ഇതൊരു പിന്നെ ഓറഞ്ച് കളർ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി കേട്ടോ. മറ്റേ പോലെയല്ല, മെക്കാനിക്കൽ സൈഡും എല്ലാ ഭാഗങ്ങളും കുഴപ്പമില്ലാത്തതാണ്.
ഓറഞ്ച് ആണല്ലേ? ആ
ഫ്രണ്ട് ടയർ പുതിയ ടയറാണ്.
ആ
AC, 2 door window, central lock ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ
പിന്നെ ഒരു ഫാമിലി യൂസ് ചെയ്തിരുന്ന വണ്ടിയാണ്.
ആ
പിന്നെ ഈ കളറാകുമ്പോൾ കുറച്ച് ഇങ്ങനെ നരക്കുന്ന കളറാണ്. അത് പമ്പറും കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്യാനുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല.
ആ
ഈ കണ്ടീഷനിലുള്ളത്. ഒന്നാമത് വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഫുള്ള് തിരക്കായതുകൊണ്ട് നമുക്ക് പണിപ്പിക്കാനൊന്നും സമയം കിട്ടുന്നില്ല.
അതാണ് അത് പറഞ്ഞത്.
അതെ, ഫ്രണ്ട് ടയർ പുതിയതാണ്, ബാക്ക് ഒരു ആവറേജ് ടയർ ഉള്ളൂ.
ആ
പിന്നെ പ്രത്യേകിച്ച് അപാകത്തൊന്നും പറയില്ല. ഫ്രണ്ട് ഗ്ലാസിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ആ
ഇപ്രാവശ്യം ഫുള്ള് നമ്മൾ വണ്ടിക്ക് ഫുള്ള് ഒരു പിന്നെ ക്രാക്കിലെ വണ്ടികളൊക്കെ കിട്ടിയത്.
ആ ടച്ചപ്പ് ചെയ്യാനുള്ള വണ്ടികളൊക്കെയാണല്ലേ?
അതെ അതെ,
ഇവിടുന്നാട്ട് ഇറക്കാനും പറ്റിയ റോഡ് പണിയായിട്ട് അങ്ങനെ നിൽക്കാണ്.
അങ്ങനെ എല്ലാം കൊണ്ട് ഒരു ഇടങ്ങേറ് പിടിച്ച സമയമായി പോയി.
പിന്നെ അതെ, മറ്റേതൊക്കെ തിരക്കുവാണ്, അങ്ങനൊക്കെ ആയോണ്ടല്ലേ?
അതെ അതെ അതെ.
എന്നാ ഈ മഞ്ഞക്കൾ ഞാൻ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്കൊരു 35,000 ഉറുപ്പ്യ കിട്ടിയാൽ നെറ്റ് പ്രൈസ് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
35,000 റുപ്യ ഈ നാനും കൊടുക്കാം, മറ്റേ 28,000 റുപ്യ ആ നാനും കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം, എല്ലാം കൊടുക്കും.
എല്ലാം കൊടുക്കൂല. എന്നാ ഇതൊക്കെ ഡെലിവറി കൊടുക്കുവോ?
ഇത് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ആകുമ്പോൾ വന്ന് കണ്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം.
ആ ആ
ചില കസ്റ്റമർ ഞാൻ നാളെ ഒരു ദിവസം വയനാട് ഡെലിവറി ചെയ്തിട്ട് അവസാനം പിന്നെ അവിടുന്ന് ബുദ്ധിമുട്ടായി പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്.
ആ വന്ന് ഓക്കെ
അതെ, അപ്പൊ വന്ന് കണ്ട് ഓക്കെ ആണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ചെറിയ പൈസ തന്നെ വണ്ടികളല്ലേ, അതുകൊണ്ടാണ്.
ചെയ്ത് കൊടുക്കാം നമുക്ക്. അതാണ് അതല്ലേ.
അതെ അതെ,
ആൾക്കാർ വന്നോട്ടെ. പിന്നെ ഇതല്ല, ഏത് വണ്ടിക്കും സെറ്റ് കൊടുക്കുവോ?
ഏത് വണ്ടിക്ക് വന്ന് വണ്ടി കണ്ട് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിക്കോട്ടെ. എന്നിട്ട് നമ്മൾ ടച്ചപ്പ് ഒക്കെ ചെയ്ത് വൃത്തിയാക്കി പോളിഷ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ആ ആ കൊടുക്കാം. ഇനി ഏതൊക്കെ വണ്ടി കുറച്ച് കയറാണ്ട്?
ഇനി 2008 കിഡിലൻ ഒരു പിന്നെ സ്വിഫ്റ്റ് പുറത്തുനിന്ന് ചെയ്യാണ്ട് നമുക്ക് പുറത്തുണ്ട് വണ്ടി.
ആ ആ
റോഡ് പണി എടുത്ത സമയത്ത് പുറത്തായി പോയി വണ്ടി. അതുപോലെ റിറ്റ്സ് എന്ന് വരാണ്ട് 2009 നല്ല മറ്റേ ഒരു മെറ്റാലിക് കളർ വരുന്ന വണ്ടി, പച്ചയും ബ്ലാക്കും കൂടി മിക്സ് ആയി വരുന്ന ഒരു കളറുണ്ട്.
ആ
ഒരു സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി. അത് ഇവിടെ എല്ലാ വണ്ടി എടുത്തിട്ടതാണ്, വണ്ടി ഇവിടെ എത്തിയിട്ടില്ല.
ആ
അതുപോലെ അതെ അതെ, 2023 ബലേനോ നമുക്ക് വരാനുണ്ട്, ഇൻഷാല്ലാ ബലേനുണ്ട്.
ഓല് വിളിച്ചോട്ടെ. ആ ബലാനുണ്ട്. ആ അപ്പൊ ഷോറൂമിൽ വില കുറക്കണോണ്ട് നമ്മള് വില കുറച്ച് കൊടുക്കും.
അതുപോലെ വില കുറച്ച് കൊടുക്കും. പിന്നെ 2019 ഒരു പിന്നെ അൾട്ടോ 800 നമുക്ക് ഇന്ന് ചെയ്യാണ്ട് വരാണ്ട്.
അല്ല, ആ അത് വരാണ്ട്, ബൊലേറകളുണ്ട്.
അതെ അതെ,
ഏത് വണ്ടിക്കും വിളിച്ചോളി. ഇനി ഇതല്ല, ഏത് വണ്ടി വിളിച്ചാലും നമ്മൾ സെറ്റ് ആയി കൊടുക്കും.
ഏതോനും സെറ്റായി കൊടുക്കാം.
അതെ, കുറഞ്ഞ വിലക്കല്ല അടിപൊളി സ്വിഫ്റ്റ് കൊടുക്കാല്ലേ?
2008 കിഡിലും കളറൊക്കെ നല്ല ക്വാളിറ്റി വണ്ടി, വെറൈറ്റി കളർ,
വെറൈറ്റി വണ്ടില്ലേ? സ്റ്റിക്കറുണ്ട്, അലവിലുണ്ട്, എല്ലാം ഉണ്ട്.
ഒരു സ്പോട്ടി ലുക്ക് വരുന്ന വണ്ടി.
ആ
2008 28 വരെ പേപ്പറില്ല,
എല്ലാവരും ക്ലിയർ ആണ്. 5 പേപ്പർ ഉണ്ടോ?
28 വരെ പേപ്പർ ഉണ്ട്. ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പുതിയ ഇൻഷുറൻസും കാര്യങ്ങളുണ്ട്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നാല് അലോയ് വീലും കാര്യങ്ങളും പിന്നെ വീഡിയോ ഓപ്ഷൻ ആണ്. 13 ഇഞ്ച് LCD കാര്യങ്ങളൊക്കെ വരുന്ന കിടിലൻ വണ്ടി.
അത് ചെയ്തോണല്ലേ?
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ചെറിയ ക്രാക്ക് ഉണ്ട്.
മാറ്റിയിട്ടില്ല.
ഇത് മാറ്റേണ്ട ആവശ്യം വരൂല, കാരണം ലീക്കോ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ക്രാക്കേ ഉള്ളൂ.
അതെ, LCD കാര്യങ്ങളൊക്കെ ഉള്ള
പിന്നെ അപാകതകളൊന്നുമില്ല. എല്ലാ ഭാഗങ്ങളും വർക്കിംഗ് ആണ്. ലീക്കോ കാര്യങ്ങളോ അപ്രോണ് കുറ്റി പൊട്ടി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
ഒരു മാഞ്ഞാള പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല.
അതാ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
ചെറിയ ടച്ച് ചെയ്യാണ്ടല്ലേ?
ചെറിയ ടച്ചപ്പും കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പാർട്ടിക്ക് അങ്ങനെ തന്നെ റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാം. എന്നാ എത്ര കൊടുക്കും വണ്ടി?
നമുക്ക് 1.63 ആണ് ചോദിക്കുന്നത്. അത് നമുക്ക് നെഗോഷ്യബിൾ ചെയ്തിട്ട് കോലം പോലെ ആക്കി കൊടുക്കാം.
1,63,000 ചോദിച്ചാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
റെഡി ആയിക്കൽ ഇറങ്ങുള്ളൂ. ലോണ് കയറുമോ?
ലോണ് കയറാൻ ചാൻസ് ഇല്ല. 2000 ഒരു ശ്രീരാം ആണെങ്കിലും 2009 10-ന് ശേഷം ഇപ്പൊ കൊടുക്കണുള്ളൂ.
കൊള്ളൂലേ?
നമ്മൾ പ്രൊമോട്ട് ചെയ്യണില്ല. എന്നോട് അറിവനുസരിച്ച് ഞാൻ പറഞ്ഞാണ്.
അത്രേ ഉള്ളൂ അല്ലേ? ഇനി ആവശ്യക്കാരെ വിളിച്ചോളൂ, അതിനനുസരിച്ച് മാക്സിമം നോക്കി കൊടുക്കാല്ലേ?
മാക്സിമം കുറച്ചിട്ട് നമുക്ക് ചെറിയ പൈസ വണ്ടികളല്ലേ, ലോണിന്റെ ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ. എന്നാ ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
നമുക്കൊരു 20-ന്റെ അടുത്തൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ.
മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
മെയിന്റെനൻസ് കുറവില്ല വണ്ടിയാണ് സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് എല്ലാവരും. ഞാൻ സ്വിഫ്റ്റാണ് കാര്യമായിട്ട് ഫോക്കസ് ചെയ്യാനുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഡിസൈറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനെ പറ്റി നല്ലൊരു ക്വാളിറ്റി സ്വിഫ്റ്റ് ആണ് അത്.
ഉള്ളല്ലേ?
അതെ.
അടുത്ത വണ്ടി അൾട്ടോ 800 അല്ലേ?
2019 അൾട്ടോ 800 LXI. അപാകത കാര്യങ്ങള് പിന്നെ ഹിസ്റ്ററി കയറിയ വണ്ടിയാണ്. ചെറിയൊരു തട്ടിട്ടിട്ടുണ്ട്. എങ്കിലും വേറെ പ്രശ്നമൊന്നുമില്ല. ഫുള്ള് കമ്പനിയിൽ നിന്ന് പണിയെടുപ്പിച്ച് ക്വാളിറ്റി ആക്കിയ വണ്ടി കേട്ടോ.
മേജർ ആക്സിഡന്റ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് ചെറിയൊരു കുറ്റിയ സൈഡ് ചെറിയ പണിയെടുത്തിട്ടുണ്ട്. കമ്പനി തന്നെ പണിയെടുത്തിട്ടുണ്ട്. വേറെ അപാകതകളൊന്നും പറയാനില്ല കേട്ടോ.
ഇല്ലല്ലേ?
ഇല്ലല്ല.
ഓക്കെ. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
നിലവിലുള്ളല്ലേ?
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള വണ്ടി. ഫുള്ള് കമ്പനി ആയിട്ട് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനിയിൽ നിന്ന് പണിയെടുപ്പിച്ച വണ്ടിയാണ്. വേറെ അപാകതകളൊന്നുമില്ല. ഫുള്ള് വർക്കിംഗ് ആണ്.
എല്ലാം ഉഷാറാണല്ലേ?
എല്ലാം ഉഷാറാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
സീറ്റ് കാര്യങ്ങളെല്ലാം
എല്ലാ ഭാഗങ്ങളും ഒക്കെയാണ്.
ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്നിന്റെ ചോടെ വണ്ടി റൺ ചെയ്തിട്ടുള്ളത്.
ഓടിക്കുന്നുണ്ട്. എന്നാ എത്ര കൊടുക്കും നമുക്ക് വണ്ടി?
ഇത് നമുക്കൊരു രണ്ടേകാലാണ് ചോദിക്കണത്. അത് മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പുതിയ ഇൻഷുറൻസ് അടിച്ച് കൊടുക്കുകയും ചെയ്യാം.
ഫസ്റ്റ് ക്ലാസ് ആണ് തേർഡ് പാർട്ടോ?
തേർഡ് പാർട്ടി അടിച്ചു കൊടുക്കാം. പിന്നെ ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും പൈസ തന്നാലേ നമുക്ക് ഫസ്റ്റ് ക്ലാസ് ആക്കി നമുക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാം.
ലോൺ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാം. മാക്സിമം ലോൺ കയറുമല്ലേ?
മാക്സിമം ഒരു രണ്ടിന് മേലെ കയറേണ്ടതാണ്.
കയറാനാണ്. പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് നമ്മൾ പറയുന്നത്.
പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പക്കയായിട്ട് കയറുന്ന വണ്ടി.
10 പോയിന്റ് എന്തായാലും മൈലേജും കിട്ടുമല്ലോ.
എല്ലാം കൊണ്ടും 18ഉം കാര്യങ്ങളൊക്കെ മൈലേജ് ഇല്ല. ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ളൂ. വേറെ അപാകതകളൊന്നുമില്ല. നല്ലൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ വണ്ടി.
അല്ലേ? സോ അത് അടുത്ത വണ്ടി നല്ല ന്യൂ ഷേപ്പ് ബലേനുള്ള പുതിയ മോഡലല്ലേ?
കിടിലൻ 2023 ഫുള്ള് കമ്പനി ഹിസ്റ്ററി കമ്പനി സർവീസിലെ ക്വാളിറ്റി വണ്ടി.
ഷോറൂമിലേറെ കണ്ടീഷനിൽ വണ്ടി കൊടുക്കാം, അതിലേറെ പകുതി വില കൊടുക്കാം.
അതെ, അത് 10-30,000 40,000 റുപ്യ എക്സ്ട്രാ ഫിറ്റിംഗ്സ് കയറിയ വണ്ടി കേട്ടോ.
ഇതിപ്പോ കയറിയ വണ്ടിയാണ്.
കയറിയ വണ്ടിയാണ്.
ഇതിപ്പോ ഷോറൂമിലെ മാത്രം രൂപ കൊടുക്കേണ്ടി വരും.
ഷോറൂമിൽ നമ്മൾ ഇറക്കിയ സമയത്ത് 11 ചില്ലറ വണ്ടി റേറ്റ് ഉണ്ട്. പിന്നെ പുറമെ ഫുൾ എക്സ്ട്രാ ഫിറ്റിംഗ്സ് നമ്മൾ 10-40,000 റുപ്യ എക്സ്ട്രാ ഫിറ്റിംഗ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
വേറെ ചെയ്തോളൂ.
ഇപ്പത്തെ ഓൺ റോഡ് പ്രൈസ് എത്ര? 10.75 എത്ര വരുന്നത്.
ആ ലെവലിലെ റേറ്റ് വരുന്നുണ്ട്.
അതെ.
നമുക്കൊരു 9 റുപ്യേന്റെ ഉള്ളിൽ കൊടുത്താൽ മതി.
അതെ അതെ.
അല്ലേ? 9 റുപ്യേന്റെ ഉള്ളില്.
9 റുപ്യന്റെ ഉള്ളിൽ വേണ്ട, നമുക്കൊരു 8.75 ചോദിക്കുന്നത്. അതിൽ നെഗോഷ്യബിൾ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
അതില് പിന്നെ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ഷോറൂമിൽ ഇനി 2 ലക്ഷം കുറഞ്ഞെന്ന് പറയണ്ട, നമ്മൾ അതിലേറെ വില കുറച്ചേ കൊടുക്കുന്നില്ല.
അതെ അതെ.
23 മോഡലാണ്, ഏറ്റവും ഫുള്ളോടാ.
ഏറ്റവും ഫുള്ളോട് അൽഫ, 6 എയർ ബാഗും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇൻഫർമേഷൻ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഫുള്ള് അടിച്ച പൊളിച്ചിട്ട് വർക്ക് ചെയ്ത, ക്രോം ഫിനിഷിംഗ് ചെയ്ത ക്വാളിറ്റി വണ്ടി.
കിടിലം വണ്ടില്ലേ?
കിടിലം വണ്ടി, ഒന്നൊരു അപാകതയും പറയാനില്ല. ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
അതെ,
പിന്നെ തട്ടുമുട്ട ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
ഒരു പരിപാടി.
കമ്പനി സർവീസ് ആണ്, കമ്പനി ഹിസ്റ്ററിയിലെ വണ്ടി. പിന്നെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ് പഠിച്ചിട്ടേ ഉള്ളൂ. ഇനി ഒരു കൊല്ലത്തിന് ഇൻഷുറൻസ് അല്ല നോക്കണ്ട.
നോക്കണം, അതും ക്ലിയർ ആണ്.
10 ലക്ഷത്തിന്റെ പുറത്ത് ID bill insurance ഇപ്പൊ ചെയ്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും ഇനിയിപ്പോ കിട്ടിയാൽ ഇത് ഓടുക എന്നുള്ള അല്ല, വേറെ അപാകതയും പറയാനില്ല. 25,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. 25,000 കിലോമീറ്റർ കമ്പനി സർവീസ് ആണ്. സർവീസ് ഇപ്പൊ പുതിയത് 10-12 റുപ്യ എടുത്ത് ചെയ്ത് ഇപ്പൊ കൊണ്ടുവച്ച വണ്ടിയാണ് കേട്ടോ.
കൊണ്ട് വെച്ച വണ്ടിയാണ്.
കൊണ്ടുവച്ചാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് നമ്മൾ ഷോറൂമിൽ ഇറക്കിയ വണ്ടിയാണ്.
നിങ്ങൾ ഷോറൂം ഇറക്കിയ വണ്ടിയാണ്, അതാ ഗ്യാരണ്ടി.
നമ്മൾ അതാണ് ഗ്യാരണ്ടി.
എന്നാ എത്ര കൊടുക്കാറ്? 8.75?
നമുക്ക് 8.75 ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ചെയ്ത് നമുക്ക് കൊടുക്കാം.
അതിൽ പിന്നെ കുറച്ച് കൊടുക്കും.
പാമ്പോലൊക്കെ നല്ല കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ, ഹാപ്പി വരികയാണെങ്കിൽ പാമ്പോലായി കൊടുക്കാം. പ്രൊജക്ടർ ലൈറ്റ് ഇനി ഒന്നും നോക്കാറില്ല, വണ്ടി എടുക്കുക, ഓടുക.
അത്ര മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമ്മൾ പ്രൊമോട്ട് ചെയ്യണില്ല എങ്കിൽ നമുക്ക് ഒരു 8 റുപ്യനടുത്ത് കയറേണ്ടതാണ്.
8 രൂപ എന്തായാലും കയറും.
കയറും.
8 8.5 അതിന്റെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം
പ്രൊഫൈലും കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ 10 ലക്ഷത്തിന് മേലെ ഐഡിയ വണ്ടിയാണ്.
അപ്പൊ എന്തായാലും മാക്സിമം ലോൺ ഫുൾ ലോൺ കയറല്ലേ? ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആണെങ്കിൽ നമുക്ക് നോക്കാം, മാക്സിമം ട്രൈ ചെയ്യാം.
പെട്രോൾ ആണ്.
പെട്രോൾ വണ്ടിയാണ്. ഒരു 20-ന്റെ അടുത്ത് നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാം കേട്ടോ.
എന്തായാലും പെട്രോൾ മൈലേജ് ധൈര്യമായിട്ട് പറയും ചെയ്യാലോ.
മൈലേജും ഉണ്ടാവും. നേരിട്ട് പറയാം, നമ്മൾ ഉപയോഗിച്ച് ഏകദേശം ഓക്കെ ആണെന്ന് മനസ്സിലാക്കിയ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.